ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷങ്ങൾ? നമ്മളൊരു വീഡിയോ ആയിട്ടൊക്കെ വന്നിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് വീഡിയോ എടുക്കാനും ഇടാനൊന്നും ഒരു ഉഷാറില്ലാത്ത ദിവസങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾ വരുന്ന ദിവസമാണ്. അന്നത്തെ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. രാവിലെ തന്നെ കാച്ചാറ് വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അമ്നൂസിനും റിനുമോൾക്കും ഇഷ്ടമാണ് കേട്ടോ കാച്ചാറ്. പിന്നെ അനിയത്തിയും കുട്ടിയൊക്കെ വരുന്നുണ്ട്. അവരും നെല്ലിയാമ്പതി തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ കറിയൊക്കെ വെച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി വെക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ കുട്ടികളെയും കൊണ്ടൊക്കെ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറിയൊക്കെ വെക്കാൻ തുടങ്ങിയപ്പോഴാണ് പറഞ്ഞത് വൈകുന്നേരമാണ് വരുന്നതെന്ന്. അപ്പോൾ എന്തായാലും കറി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴത്തേനും. പിന്നെ വിചാരിച്ചു എല്ലാ പണികളും റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികളുടെ കൂടെ തന്നെ കുറേ നേരം ഇരിക്കാമല്ലോ എന്ന്. അപ്പോൾ അവർ വീണ്ടും നെല്ലിയാമ്പതി ഇങ്ങനെ തിരിച്ച് പോകും കേട്ടോ. നമുക്കിവിടെ മൂത്താപ്പാൻ്റെ മകൻ്റെ വീടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി വരികയാണ് മക്കൾ. ഞാൻ തലേന്ന് തന്നെ പച്ചക്കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് വല്ലാത്തൊരു ഉഷാറായിരുന്നു കേട്ടോ. കുട്ടികൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ തലേന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ ചിരകി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാച്ചാറിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഇതെല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് കാണിക്കാനുള്ളൊരു സമയമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അവർ ഉച്ചയ്ക്ക് എത്തില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചോറ്റിന് അരിയിട്ടു വൈകുന്നേരം നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. മക്കളില്ലാത്ത ദിവസങ്ങളിൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. രാത്രിയാകുമ്പോഴാണ് കൂടുതലും കുട്ടികളെ മിസ് ചെയ്യുക. രാവിലെയൊക്കെ അങ്ങനെ വർക്കിനൊക്കെ പോയി രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സെറ്റായിക്കോളും. വൈകുന്നേരം വന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് വീഡിയോ കോളൊക്കെ വിളിക്കും, സംസാരിക്കും. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കടന്നു പോയി. പിന്നെയാണ് കുട്ടികൾ വന്നത്. ഞാൻ രാവിലെ തന്നെ അരിയൊക്കെ അരച്ച് വെച്ചു. വൈകുന്നേരത്തേക്കല്ല, പിറ്റേ ദിവസത്തേക്കാണ്. എല്ലാം അരച്ച് ഫ്രിഡ്ജിൽ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അങ്ങനെ ചോറും കറിയൊക്കെ റെഡിയായി. പിന്നെ എനിക്കുള്ള ടിഫിനൊക്കെ ആക്കിയിട്ട് ഞാൻ വർക്കിന് പോയി. രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചോറ് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വൈകുന്നേരത്തെ ഒരു വീഡിയോ ആണ്. വൈകുന്നേരം വരുമ്പോഴത്തേനും എന്താ മക്കളൊക്കെ വന്ന് സെറ്റായി നിൽക്കുന്നുണ്ട്. മക്കളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ, ഒന്ന് കരയുകയും ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വൈകുന്നേരം നെയ്ച്ചോറും കാച്ചാറൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.